ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് മുൻതൂക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ വിജയിച്ച എൽ ഡി എഫ് പത്തൊൻപത് സ്ഥലങ്ങളിൽ മാത്രമാണ് മുന്നിട്ട് നിന്നത്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ നേമത്ത് മാത്രം മുന്നിട്ട് നിന്ന ബി ജെ പി ഇത്തവണ പതിനൊന്ന് ഇടത്തേക്ക് വളർന്നിട്ടുണ്ട്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും മുന്നോടിയായിട്ടുള്ള സൂചന കൂടിയാണിത്. ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, കണ്ണൂർ, അഴീക്കോട്, തളിപ്പറമ്പ്, പേരാവൂർ, ഇരിക്കൂർ, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, നിലമ്പൂർ, വണ്ടൂർ, ഏറനാട്, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ, തിരുവമ്പാടി, തൃത്താല, പൊന്നാനി, തിരൂർ, തവനൂർ, കോട്ടക്കൽ, താനൂർ, തിരൂരങ്ങാടി, വള്ളിക്കുന്ന്, കൊണ്ടോട്ടി, മഞ്ചേരി, മങ്കട, പെരിന്തൽമണ്ണ, മലപ്പുറം, വേങ്ങര, ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി, പാലക്കാട്, മണ്ണാർക്കാട്, കോങ്ങാട്, പട്ടാമ്പി, നെന്മാറ, ഒറ്റപ്പാലം, ചിറ്റൂർ, വടക്കാഞ്ചേരി, ഗുരുവായൂർ, ചാലക്കുടി, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട്, മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട്, പിറവം, പാല, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി, അരൂർ, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട്, ചേർത്തല, കായംകുളം, ഹരിപ്പാട്, ചെങ്ങന്നൂർ, കരുനാഗപ്പള്ളി, ചങ്ങനാശ്ശേരി, കൊല്ലം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചവറ, ഇരവിപുരം, ചാത്തന്നൂർ, പത്തനാപുരം, തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, ചിറയിൻകീഴ്, വാമനപുരം, അരുവിക്കര, നെടുമങ്ങാട്, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ, തൃപ്പൂണിത്തുറ, കളമശ്ശേരി, പറവൂർ, എറണാകുളം, തൃക്കാക്കര, കൊച്ചി, വൈപ്പിൻ എന്നീ നിയോജക മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നത്. പയ്യന്നൂർ, കല്യാശ്ശേരി, ധർമ്മടം, മട്ടന്നൂർ, തലശ്ശേരി, മലമ്പുഴ, ഷൊർണൂർ, ആലത്തൂർ, തിരൂർ, ചേലക്കര, കുന്നംകുളം, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, വൈക്കം, മാവേലിക്കര, കൊട്ടാരക്കര, കുന്നത്തൂർ, വർക്കല എന്നീ നിയോജക മണ്ഡലങ്ങളിലാണ് എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നത്. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നാട്ടിക, ഇരിങ്ങാലക്കുട, തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, മണലൂർ, കാട്ടാക്കട, ആറ്റിങ്ങൽ എന്നീ നിയോജകമണ്ഡലങ്ങളിൽ ബി ജെ പിയും മുന്നിട്ട് നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് റെക്കോർഡ് ഭൂരിപക്ഷം ലഭിച്ച വിസ്മയത്തിലാണ് മുസ്ലിം ലീഗ്. പാർട്ടി പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷമാണ് മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിനും പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിക്കും ലഭിച്ചത്. മുസ്ലിം ലീഗിന്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും റെക്കോർഡ് ഭൂരിപക്ഷങ്ങളിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നേടിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഫലം പ്രാഥമികമായി വിലയിരുത്തും. തുടർന്ന് നാലോ അഞ്ചോ ദിവസം നീളുന്ന സംസ്ഥാന സമിതി ചേർന്ന് ചർച്ച നടത്താനാണ് തീരുമാനം. ജനങ്ങളുടെ മേൽ അമിത നികുതി ഭാരം അടിച്ചേൽപ്പിച്ചും ജനദ്രോഹ നയങ്ങളിലൂടെയും ക്ഷേമ പെൻഷൻ മുടക്കിയും സപ്ലൈകോ ഉൾപ്പെടെയുള്ള പൊതുവിപണിയിലെ വിലക്കയറ്റ ഇടപെടലുകളിൽ പിന്നോട്ടു പോയതും മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന സാമ്പത്തിക ആരോപണങ്ങളും തിരിച്ചടിയായി എന്നാണ് കണക്കുകൂട്ടൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ എൽ ഡി എഫിൽ പൊട്ടിത്തെറി ആരംഭിച്ചിട്ടുണ്ട്. ഘടക കക്ഷികളായിട്ടുള്ള സി പി ഐയും ആർ ജെ ഡിയുമാണ് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എമ്മിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇടതുമുന്നണി നേതൃത്വത്തിൽ അഴിച്ചുപണി വേണം എന്ന് സി പി ഐ നേതാവ് സി ദിവാകരൻ ആവശ്യപ്പെട്ടു. എൽ ഡി എഫിൽ തിരുത്തൽ വേണമെന്നും യുവാക്കളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിന്റെ ജനപിന്തുണ പാടെ കുറഞ്ഞു എന്ന് R J D general secretary Varghese George പറഞ്ഞു. പത്ത് ശതമാനം വോട്ട് കുറഞ്ഞത് ഗൗരവമായി കാണണം. തിരുത്തിയില്ല എങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിലും തോറ്റു തൊപ്പിയിടും എന്നും ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് കിട്ടിയേ തീരൂ എന്നും വർഗീസ് ജോർജ് ചൂണ്ടിക്കാട്ടി.
ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.